വീടിനോട് ചേർന്ന് ഒരു ചെറിയൊരു സംരംഭം, എക്സ്പെരിമെൻ്റൽ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എന്തായാലും അത്തരത്തിലൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി ഒരു എട്ട് വർഷത്തെ ജേണി ആയപ്പോഴത്തേക്കും ഒരു വിജയമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ വിജയിച്ച ഒരു സ്ത്രീ സംരംഭകയുടെ കഥയാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്.
ഞാൻ പഠിച്ചത് ബയോടെക്നോളജിയാണ്.
ഓക്കെ.
പ്യുവർലി പ്രോസസ് ഓറിയന്റഡ് ആണ് ഈ സംഭവം. അങ്ങനെ കുറച്ച് പ്രോസസ്സ് അല്ല, ഒരു ടെക്നോളജി. ആ ഒരു കുറച്ച് ടിഷ്യൂ കൾച്ചറും അതിൻ്റെ കെമിക്കൽ സൈഡും കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള ഫീൽഡ് ബയോടെക്നോളജിയാണ്. ബി ടെക്കും എം ടെക്കും ഞാൻ ബയോടെക്നോളജിയാണ് പഠിച്ചിട്ടുള്ളത്. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു പ്രോജക്ട്സ് ഉണ്ടാവില്ലേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ പ്രോജക്ട്സ് എല്ലാം ഇത് തന്നെയായിരുന്നു. ഈ ടിഷ്യൂ കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്ട്സ് ആയിരുന്നു ചെയ്തിരുന്നത്. അതൊക്കെ എനിക്കൊരു ആഡ് ഓൺ ആയിരുന്നു. ഇങ്ങനെ ഒരു പ്രദേശത്ത് നമുക്ക് എന്ത് എവിടെ എന്ത് ജോലി ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചപ്പോഴാണ് അന്ന് സാറ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തതും നമ്മൾ സ്റ്റാർട്ട് ചെയ്തതും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഫെസിലിറ്റി ആയിരുന്നു. നമുക്കൊരു ജസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഫെസിലിറ്റി മൊത്തം facility five hundred square feet ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ഇപ്പം എത്രയുണ്ട്?
ഇതിപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഓക്കെ, സിക്സ് ഹൺഡ്രഡിൽ നിന്ന് ഫൈവ് തൗസൻഡിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ഫൈവ് ഹൺഡ്രഡിന്ന് ഫൈവ് തൗസൻഡിലേക്ക് എത്തി.
ഓക്കെ, ഇപ്പം
പക്ഷെ ഫുൾ ഫെസിലിറ്റി യൂസ് ചെയ്യാൻ തുടങ്ങി, യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഒരു പോർഷനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ.
ചെയ്ത് തുടങ്ങിയിട്ടില്ല അല്ലേ? ആ, ഓക്കെ
ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യാനേ പറ്റുള്ളൂ. ഒറ്റയടിക്ക് കുറേ സ്റ്റാഫിനെയും കുറേ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
ഇവിടെ ചെയ്യുന്നത് മെയിനായിട്ട് വാഴ ചെയ്യുന്നുണ്ട്.
ആ
നേന്ത്രവാഴയില്ലേ, ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിക്വയർമെന്റ് ഉള്ളത് നേന്ത്രം പ്ലാന്റ്സിന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ നേന്ത്രവാഴകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ അതിൽ തന്നെ ഒരു അഞ്ചാറ് വെറൈറ്റീസ് ഉണ്ട്.
ആ
അമ്പലങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന പൂജാകദളി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയിൽ അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അതുകൂടാണ്ട് ഓർണമെന്റൽ സെക്ടറിൽ അഗ്ലോനിമയുടെ പ്ലാന്റ്സ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അഗ്ലോനിമ എന്ന് പറഞ്ഞാൽ കളേർഡ് ആയിട്ടുള്ള ലീഫാണ് അതിന്റെ ഭംഗി.
ഓ
ലീഫിന്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്.
ഓക്കെ, ഇൻഡോർ ആയിട്ട് ചെയ്യുന്നത്.
ഇൻഡോർ ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ വരാന്ത പ്ലാന്റ്സ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ
അങ്ങനെ യൂസ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് അഗ്ലോനിമ പ്ലാന്റ്സ്. പിന്നെ ഇത് കഴിഞ്ഞാൽ ചെയ്യുന്നത് അക്വാട്ടിക് പ്ലാന്റ്സ് ആണ്. നമ്മൾ അക്വേറിയത്തിനുള്ളിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യില്ലേ, അക്വാസ്കേപ്പിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് അല്ല അക്വാസ്കേപ്പിംഗ് ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അക്വേറിയത്തിൽ വയ്ക്കും.
അക്വേറിയം പ്ലാന്റ് ആണ്. ആ ക്രിപ്റ്റോ വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള ഒരു അക്വേറിയം പ്ലാന്റ് ആണ്.
അക്വേറിയം പ്ലാന്റ് ആണ്. ഓക്കെ, ഈ സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജ് എന്തായിരിക്കും?
ഇത് നമുക്ക് അക്വേറിയം പ്ലാന്റ്സ് ഇങ്ങനെയാണ് നമ്മൾ സെല്ല് ചെയ്യുക. ഇങ്ങനെയും സെല്ല് ചെയ്യാം.
ഇങ്ങനെ തന്നെ തന്നെ സെല് ചെയ്യാം.
ആ ഇതുപോലെ കപ്സിലാക്കിയിട്ട്, ബോട്ടിൽ സാധാരണ സെല്ല് ചെയ്യാറില്ല, ഇതൊരു കപ്പിലേക്ക് മാറ്റിയിട്ട് അതും നമ്മൾ സെല്ല് ചെയ്യും.
ഓക്കെ,
അത് ബയ്യേഴ്സ് കൊണ്ടുപോയിട്ട് വാഷ് ചെയ്തിട്ട് അവരെ അക്വേറിയത്തിനുള്ളിൽ അവർ സെറ്റ് ചെയ്യും.
അവർ സെറ്റ് ചെയ്യല്ലേ?
ആ
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള പ്ലാന്റ് ആണെങ്കിൽ ഇപ്പം വാഴയൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് അടുത്തൊരു സ്റ്റേജ് ഉണ്ടാവില്ലേ?
ആ ഇപ്പോൾ വാഴ പോലെ ആ യെസ്, ഞാൻ കാണിച്ചു തരാം. വാഴ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വാഴ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മളൊരു ക്ലൈമറ്റും അതുപോലെ ടെമ്പറേച്ചറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ഒരേപോലെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് മാത്രമേ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അകത്താണേലും ഇതുപോലെ തന്നെ പുറത്ത് ഇതിനൊരു ഹാർഡനിങ് ഫേസ് ഉണ്ട്. കുറേ നമ്പർ ഓഫ് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്.
ഓക്കെ.
പക്ഷേ ഇതിൽ നിന്ന് നേരിട്ട് നമുക്കൊരു വാഴ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫീൽഡിൽ തുറസായ സ്ഥലത്ത് നല്ല അത്യാവശ്യം ചൂടും കാര്യങ്ങൾ ഹാർഷായിട്ടുള്ള ഒരു വെതറുള്ള സ്ഥലത്താണ് നമ്മൾ കൊണ്ടുപോയി നടുന്നത്.
അതെ.
പക്ഷേ ഇത്രയും കണ്ടീഷൻഡായിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ഇരിക്കുന്ന പ്ലാന്റിനെ നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തേക്കുള്ള ഒരു ഫീൽഡിലേക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഇതിനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഓരോ സ്റ്റേജ് ഹാർഡനിങ് എന്നാണ് അതിനെ പറയുക. അതായത് മണ്ണിൽ വേര് പിടിപ്പിക്കുക, ഹാർഡൻ ചെയ്തെടുക്കുക, പുറത്തെ ക്ലൈമറ്റിലേക്ക് അതിനെ സ്യൂട്ടബിൾ ആക്കി കൊണ്ടുവരിക, അതിനെ ഹാർഡനിങ് എന്നാണ് പറയുന്നത്.
ഓക്കെ.
അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർഡനിങ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും നമുക്ക് അങ്ങനെ ഹാർഡ് ഓരോരുത്തരെയും റിക്വയർമെന്റ് വേറെ ആയിരിക്കും ഓരോ കസ്റ്റമേഴ്സിനും.
ഹാർഡനിങ് ഫെസിലിറ്റി.
ഇപ്പോൾ പൊതുവെ വാഴ മേടിക്കാൻ വരുന്നവർ അവർക്ക് ഫുള്ളി ഹാർഡൻഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വേണ്ടത്. അതായത് നേരിട്ട് അവരുടെ ഫീൽഡിൽ കൊണ്ടുപോയി വെക്കാൻ പാകത്തിനുള്ള പ്ലാന്റ്സ് ആണ് വേണ്ടത്. അത് കുറച്ചുകൂടി ഒരു രണ്ടടി ഹൈറ്റും അതുപോലെ തന്നെ ഒരു അഞ്ചടിയൊക്കെ ഉള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിനുള്ളിലൊരു കൂടി ഒന്നൊരു പതിനഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവും ഒരു പ്ലാന്റിന് മാക്സിമം.
ആ,
ഇതവർക്ക് മതിയാവില്ല. ഇതിൽ ഇതിലുള്ള ഒരു വാഴയാണെങ്കിൽ അവർക്കത് മതിയാവില്ല.
മതിയാവില്ല, മതിയാവില്ല.
കാരണം ഈ ഈ സാധനം പുറത്തേക്ക് എടുത്ത് പത്ത് മിനിറ്റ് വെച്ചാൽ തന്നെ വാടിപ്പോകും.
ആ, ഓക്കെ.
അപ്പൊ അതിന് കണ്ടീഷൻ, അതിന് വേറെ ഫെസിലിറ്റി ഉണ്ട്, ഹാർഡനിങ് ഫെസിലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഫെസിലിറ്റി ഉണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഫാർമേഴ്സിന് കൊടുക്കുള്ളൂ.
ഓക്കെ.
അത് ഓരോരുത്തരും ഓരോ, ഇപ്പൊ വാഴയ്ക്കാണെങ്കിൽ അതാണ് റിക്വയർമെന്റ്. ആ ഫൈവ് ലീഫ് സ്റ്റേജിലാണ് ആൾക്കാർക്ക് വേണ്ടത് എന്ന് വെച്ചാൽ.
ഓക്കെ.
പക്ഷേ അഗ്ലോനിമ മറ്റേ ഓർണമെന്റൽ പ്ലാന്റ്സ് ഉണ്ട്, അത് അവർക്ക് പലർക്കും പല റിക്വയർമെന്റ് ആയിരിക്കും. ഓരോരുത്തരും റിക്വയർമെന്റ് വേറെയാണ്. റിക്വയർമെന്റിനുള്ള പ്ലാന്റ്സ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. വാഴ ഒറ്റ ടൈപ്പ് സെയിൽ മാത്രമേ ഉള്ളൂ.
എത്ര ഡേയ്സ് എടുക്കും ഇത് ഫുള്ളി ഗ്രോത്ത് ആവാൻ? ഈ ഒരു കുപ്പീൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് ഇത് വളരാൻ എത്ര ദിവസമായിരിക്കും എടുക്കുക?
ഒരു ചെറിയൊരു പ്ലാന്റിൽ നിന്ന്, അതായത് ഈ മദർ പ്ലാന്റിൽ നിന്ന് ഫുൾ പ്രോസസ്സിന് ഒരു നയൻ ടു ടെൻ മന്ത്സ് വേണം. ഈ കുപ്പിയിൽ കൊടുത്തിട്ടുള്ളവരുടെ ഭക്ഷണമാണ് മീഡിയ, ഇവർക്കുള്ള ഭക്ഷണമാണ് കൊടുത്തിട്ടുള്ളത്.
ആ,
ഈ ഭക്ഷണം ഒരു maximum twenty five to thirty five days അത്രയ്ക്കുള്ള ഭക്ഷണമേ ഉള്ളൂ.
ഓപ്പൺ.
അതിനുള്ളിൽ നമ്മൾ ഇവരുടെ ഭക്ഷണം ഇവർക്ക് അടുത്ത മീഡിയയിലേക്ക് മാറ്റി കൊടുക്കണം, അതായത് അടുത്ത ഫുഡ് കൊടുക്കണം. എട്ട് മാസം ലാബിൻ്റെ ഉള്ളിലും ഒരു രണ്ട് മാസം പുറത്ത് ഹാർഡനിങ്ങിന് വേണ്ടി വരും. ടു ടു ത്രീ മന്ത്സ് വേണ്ടി വരും ഹാർഡനിങ്ങിന്.
ഇതിലിപ്പോ എത്ര വാഴത്തൈകൾ ഉണ്ടോ?
ഇതിൽ ഇപ്പോൾ ഒരു എട്ടെണ്ണമൊക്കെ ഉണ്ട്. ആ എട്ടിലും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
എട്ടെണ്ണമൊക്കെ ഉണ്ട്. ഓക്കെ.
ആ പക്ഷെ അപ്പോഴും ഇത് ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കണം.
അതെ അല്ലേ?
ഇതിനും ഓരോ സ്റ്റേജസ് ഉണ്ട്. ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ തരം തിരിച്ചിട്ടാണ് ഇതിനെ നടാനെടുക്കുന്നത്. ക്വാളിറ്റി മോശമാണെങ്കിൽ അവിടെ കളയും നമ്മൾ.
കളയുമല്ലേ?
ഇത് കളേർഡായിട്ടുള്ള ഈ അഗ്ലോനിമ എന്ന് പറഞ്ഞില്ലേ, ആ പ്ലാന്റ് ആണ്. ശരിക്കും ഇതൊരു ലൈറ്റ് റെഡ് കളറിലേക്ക് വരും. ലൈറ്റ് റെഡ് എന്തിനാ പറയാ, ഒരു മജന്ത കളറിലേക്കൊക്കെയാണ് ഈ പ്ലാന്റ് വരിക.
ഇതിപ്പോ കംപ്ലീറ്റ് ആയോ അതോ ഇതിന്റെ?
ഇല്ല ഇല്ല, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓക്കെ.
കംപ്ലീറ്റ് ആയെങ്കിൽ നമുക്ക് ഇതിന്റെ റൂട്ട് ഗ്രോത്ത് കാണാം. നല്ല റൂട്ട്സ് വന്നിട്ടുണ്ടാവും.
ഓക്കെ.
അത് ആ യെസ്, വാഴയ്ക്ക് ഇപ്പം നല്ല റൂട്ട് വന്നിട്ടില്ലേ, അതുപോലെ തന്നെ അതിനും നല്ല കംപ്ലീറ്റ് റൂട്ട് വരും.
ഇപ്പൊ ഇതിന് നല്ല റൂട്ട് വന്നിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ മെയിനായിട്ട് ഇവിടെ ഈ മൂന്ന് ആ, മൂന്നെണ്ണാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
വാഴ, അക്വേറിയം പ്ലാന്റ്സ്, ഓർണമെന്റൽ പ്ലാന്റ്സ്, ഈ മൂന്ന് പ്ലാന്റ്സ്.
ഓർണമെന്റൽ പ്ലാന്റ്സ് ഈ മൂന്നാണ് ഇവിടെ ചെയ്യുന്നത്.
ഈ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ നമുക്ക് സെല്ല് ചെയ്യാറില്ല, കാരണം ഗ്ലാസ് ബോട്ടിൽ ട്രാൻസ്പോർട്ടേഷൻ ബുദ്ധിമുട്ടല്ലേ.
ആ, ഓക്കെ.
അത് കാരണം ഗ്ലാ പിന്നെ ബോട്ടിലിന് കുറച്ചുകൂടി കോസ്റ്റ് കൂടുതലുമാണ്.
ഓക്കെ.
അപ്പോൾ അത് കാരണം നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കപ്സ് ഉണ്ട്. ആ കപ്സിൽ ഇതിനെ നമ്മൾ ഗ്രോ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിൽക്കുക. ഇതുപോലെയാണ് നമ്മൾ അക്വേറിയം പ്ലാന്റ്സിന്റെ കപ്സ് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. ഒരു പ്ലാസ്റ്റിക് ഉണ്ടല്ലേ?
ഇത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ആയിരിക്കും. പിന്നെ എങ്ങനെ ഇപ്പം നമ്മളൊരു ട്രാൻസ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ഇതിനൊരു അനക്കം സംഭവിക്കരുത്, പ്ലാന്റിന് അനക്കം സംഭവിക്കരുത്, ഡാമേജ് വരരുത്.
ആ, സംഭവിക്കും. ഓക്കെ.
അതിന് പാകത്തിന് ഫുൾ ഗ്രോത്തും ബാക്കി പ്രോപ്പർട്ടി അങ്ങനെ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പ്ലാന്റ്സ് അയക്കാൻ വേണ്ടി.
നമ്മൾ ഇപ്പോൾ ലാബിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ഒരു എ സി റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന പ്ലാന്റ്സ് എല്ലാം നോർമൽ ക്ലൈമറ്റിലേക്ക് കാണിക്കാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ ടണൽസ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിലാണ് വെക്കുന്നത്. ഇതിനുള്ളിൽ എന്തായിരിക്കും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹ്യൂമിഡിറ്റി നമ്മൾ മാക്സിമം കൊടുക്കും, അതുപോലെ തന്നെ ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
എത്ര ദിവസം വേണ്ടി വരും ഈ ടണൽസിൻ്റെ ഉള്ളിൽ?
ഇതിനുള്ളിൽ ഇപ്പോൾ ഈ ഓർണമെന്റൽ പ്ലാന്റ്സ് പോലത്തെ ചെടികളൊക്കെ ആണെങ്കിൽ ഒരു മിനിമം ഫോർട്ടി ഫൈവ് ഡേയ്സ് വേണം.
Forty five days വേണം.
Minimum forty five days, maximum three months.
Three months ആണ്.
അതിനുള്ളിലാണ് ഇവർക്ക് ആ ഒരു പുതിയ വേര് വന്നിട്ട്, ഇപ്പോൾ ലാബിൻ്റെ ഉള്ളിലുള്ള വേരല്ലാണ്ട് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ പുതിയ വേരുകൾ പുറത്തു വന്ന് ഗ്രോത്ത് കാണിക്കാൻ തുടങ്ങുള്ളൂ.
പുതിയ വേര് വരുന്നത്
ഒരു അഞ്ചാറിലൊക്കെ വന്നതിന് ശേഷം നമ്മളതിനെ അടുത്ത സ്റ്റേജിലേക്ക് മാറ്റും.
ഗ്രോത്ത് കാണിക്കണം.
നാലിഞ്ച് പോട്ടുള്ള ചട്ടിയിലേക്ക് തന്നെ വെക്കും.
ആ,
അതിനുശേഷം നമ്മൾ കുറച്ച് ദിവസം ഈ ടണൽസിൽ തന്നെയാണ് വെക്കുക. പെട്ടെന്ന് ആ അതായത് പെട്ടെന്ന് ആ ഒരു ക്ലൈമറ്റിൽ നിന്ന് എല്ലാം കൊണ്ടും മാറിയൊരു രീതിയിലേക്ക് മാറ്റാണ്ട് ആദ്യം നമ്മൾ പോട്ട് മാത്രം മാറ്റി കൊടുത്ത് ആ ഒരു ആ ഒരു അന്തരീക്ഷത്തിൽ അവരെ സെറ്റ് ചെയ്യും.
അതിനുശേഷവും ടണലിൽ തന്നെയാണ് വെക്കുക. ആ ആ
അതിനുശേഷം നമ്മൾ ഈ അപ്പോഴും ഈ ടണലിൻ്റെ ഉള്ളിൽ തന്നെ അത് അവിടെ നിന്ന് അവർ ഗ്രോത്ത് ആയി തുടങ്ങി, അവർക്ക് റൂട്ട്സ് ഒക്കെ ഫോം ആയി തുടങ്ങി.
ആ
ഇപ്പോൾ പോട്ട് നോക്കിയാൽ നമുക്കറിയാം ഗ്രോ റൂട്ട്സ് ഒക്കെ ആയി എന്ന്.
ഉം.
അങ്ങനെ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് അതിനെടുത്തിട്ട് ഇതുപോലത്തെ വലിയ പോട്ട്സിൽ ഇവിടെ പുറത്തുള്ള ക്ലൈമറ്റിൽ വെക്കും. ആ ഈ ഒരു വലിയ സിക്സ് ഇഞ്ച് പോട്ടിലേക്ക് നമ്മൾ മാറ്റും.
ഈ ഓ- ഓരോ പോട്ടിന്റെയും ഈ സൈസ് വലുതാവുന്നതിനനുസരിച്ച് പ്രൈസിന്റെയും വ്യത്യാസം ഉണ്ടാവില്ലേ?
പ്രൈസിങ്ങിൽ മാറ്റമുണ്ട്. അപ്പോൾ ആ ചെറിയ പോട്ട് എടുക്കുമ്പോൾ വില കുറഞ്ഞ് കിട്ടുമല്ലോ, അതിനും കൂടി വേണ്ടിയിട്ട്.
ആ, ഓക്കെ ഓക്കെ.
അതായത് വില കുറഞ്ഞും കിട്ടും, അത് കഴിഞ്ഞിട്ട് അവർക്ക് ഗ്രോ ഗ്രോ ചെയ്യിപ്പിക്കാനും പറ്റും. നമ്മൾ ഒരു എട്ട് വർഷമായി പ്ലാന്റ് മില്ല് തുടങ്ങിയിട്ട്.
ആ,
പക്ഷേ എട്ട് വർഷത്തിൽ എട്ട് വർഷവും നമ്മൾ ചെയ്തിട്ടുള്ളത് വാഴയാണ്. ആ വാഴയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
വാഴയാണ്. ഓക്കെ.
അതിനുശേഷം ഇപ്പോൾ ഒരു കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണ് നമ്മൾ ഓർണമെന്റൽ പ്ലാന്റ്സിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
കഴിഞ്ഞൊരു ആറ് മാസം മുമ്പാണ് നമ്മൾ അതിൻ്റെ സെയിൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇവിടെ കംപ്ലീറ്റ് ഈ ഓർണമെന്റൽ പ്ലാന്റ്സ് ആണ്.
ഓർണമെന്റൽ പ്ലാന്റ്സ് ആണ് ചെയ്യുന്നത്. യെസ്, അത് ഈ ഓർണമെന്റൽ പ്ലാന്റ്സ് തന്നെ ഏകദേശം ഒരു ഇരുപത് മുതൽ മുപ്പത് വെറൈറ്റീസ് വരെ ഉണ്ട് ഇപ്പോൾ.
ഓ,
ആ അക്വാട്ടിക് പ്ലാന്റ്സ് ഒരു നൂറ് രൂപ മുതൽ നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് നമ്മളിപ്പോൾ വിൽക്കുന്നത്.
ഇവിടെ ഉണ്ടല്ലേ വിൽക്കുന്നത്?
പിന്നെ ഈ ഓർണമെന്റൽ പ്ലാന്റ്സ് ഒരു അൻപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
അമ്പത് രൂപ തൊട്ട് അറുന്നൂറ് രൂപ വരെയുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ സെല് ചെയ്യണത്.
ഓക്കെ. ഇപ്പം നമ്മൾ ഒരു മന്ത് ഇപ്പം നമ്മളിതിൽ എത്ര, ഇപ്പം നമ്മൾ ഒരു മുതൽ മുടക്കുണ്ടാവുമല്ലോ, അപ്പോൾ ഓരോ മന്തും നമുക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ വരുമാനം അതെങ്ങനെയായിരിക്കും? അത് നല്ല രീതിയിലാണോ അതോ നമുക്ക്?
സാധാരണ നിലയ്ക്ക് ഒരു ബയോടെക്നോളജി സ്റ്റാർട്ടപ്പ് ഒന്ന് പച്ച പിടിച്ചു വരാൻ അഞ്ച് വർഷം എടുക്കും.
ഉം. ഓക്കെ.
ഇപ്പൊ ഞാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം മൂന്ന് വർഷം ആയിട്ടുള്ളൂ.
ഉം.
അതിൻ്റെ മെച്ചമുണ്ട് എന്നല്ലാണ്ട് വലിയൊരു ലാഭത്തിലേക്ക് പോയിട്ടില്ല.
ഉം. പോയിട്ടില്ല.
അതായത് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും, സ്റ്റാഫിന് കൊടുക്കാനുള്ള സാലറി കിട്ടും, അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് നീക്കിയിരിപ്പുണ്ടാവും.
ഉം. നീക്കി.
പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ ഫുള്ളി ഡെവലപ്ഡ് ആവാത്ത കാരണം, അതായത് ലാബ് മൊത്തം നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് അവിടെ ഡെവലപ്പ് ഡെവലപ്മെന്റ്സിന് സ്കോപ്പ് ഉണ്ട്.
ഉം.
അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിതിലേക്ക് തന്നെ റീഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ നിന്ന് കിട്ടുന്ന പണം ഇതിലേക്ക് തന്നെ തിരിച്ചിടുകയാണ് ബിസിനസ് പ്രോസ്പെക്റ്റീവിന് നല്ലത്, മുന്നോട്ടുള്ള പോക്കിന് അതാണ് നല്ലത്. ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്ലാന്റ് മില്ല്. ഇപ്പൊ ഒന്നുമില്ല ഇവിടെ, ഇപ്പൊ നമുക്കൊന്നുമില്ല ഇവിടെ.
ആ,
ഇതിപ്പോ ഞങ്ങള് ഞങ്ങളെ കുറച്ച് പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാക്കി മാറ്റി വെച്ചേക്ക്. നമ്മളെ വീടിനോടടുത്ത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നാട്ടിലേക്ക് വന്നു, പഠിച്ചു കഴിഞ്ഞാൽ നാട്ടിലേക്ക് വന്നിട്ട് അപ്പം നമുക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇപ്പോൾ ആ കണ്ടിട്ടുള്ള സ്ഥലമുണ്ട്. പക്ഷെ അത്രയും ദൂരം പോയി വർക്ക് ചെയ്യണോ? തന്നെ ഒരു സ്ഥാപനം അവിടെ തുടങ്ങണോ? വേണ്ട. നമ്മുടെ വീടിൻ്റെ അതായത് മൂക്കിൻ്റെ താഴെ ബിന്ദി ഇരിക്കട്ടെ, വർക്ക് ചെയ്യട്ടെ, ബിന്ദിക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, അത് എനിക്ക് ചെയ്യാൻ പറ്റണം. പിന്നെ എനിക്കിവിടെ സ്റ്റാഫിനെ കിട്ടണം. ആ കിട്ടുന്ന സ്റ്റാഫിനെ നമുക്ക് അപ്സ്കിൽ ചെയ്ത് കൊണ്ടുവരാൻ പറ്റണം. ഈ ഒരു നാട്ടിൻ പ്രദേശത്തൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ എനിക്ക് ഈ ബിസിനസ് തുടങ്ങിയിട്ട് കാര്യമുള്ളൂ. ഇപ്പം അല്ലാണ്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് പിള്ളേരെ റിക്വ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്ത് വർക്ക് ചെയ്യലൊന്നും പ്രാക്ടിക്കലി അത്ര പോസിബിൾ അല്ല, എന്നെ സംബന്ധിച്ച് പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ തുടങ്ങിയതാണ്. തൊട്ട് വീടിനോട് തൊട്ടടുത്ത് ചെറിയൊരു ഫെസിലിറ്റിയിൽ തുടങ്ങിയതാണിത്.
ഓക്കെ. ഇതിപ്പം തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ഈ ഒരു സംഭവം തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
എട്ട് വർഷം, ടു തൗസൻഡ് ഫിഫ്റ്റീൻ ഓഗസ്റ്റിലാണ് നമ്മൾ തുടങ്ങണത്.
എട്ട് വർഷമായിട്ടുണ്ടാവും. ഓക്കെ. തുടങ്ങുന്നത് എന്തായാലും വാഴ തന്നെയായിരുന്നല്ലേ?
വാഴ മാത്രം, വാഴയിൽ നിന്ന് തുടങ്ങണം എന്ന് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങിയത്.
ഓക്കെ. എന്നാ
ലാബിൻ്റെ ഉള്ളിലുള്ള വേര് ഒരു ടൈപ്പ് വേരാണ്.
ആ
അതിൽ നിന്ന് പുറത്തേക്ക് നമ്മുടെ നോർമൽ ക്ലൈമറ്റിൽ വരുന്നൊരു ഒരു നോർമൽ ക്ലൈമറ്റിൽ അതിനൊരു വേര് ഫോർമേഷൻ നടത്തണം.
ഉം
അതിനുശേഷമാണ് ഈ ഒരു ക്ലൈമറ്റിൽ യോജിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇല കണ്ടാലും വേര് കണ്ടാലൊക്കെ അറിയാം.
യോജിച്ചു പറയാം, കണ്ടാൽ മനസ്സിലാവും അല്ലേ? അപ്പോൾ ആ ഒരു പ്രോസസ്സ് അവിടെ നടക്കും.
നടക്കും.
അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത പ്രോസസ്സാണ് ഇവിടേക്ക് നടക്കുക.
ഇവിടെ വരിക, ആ സ്റ്റേജിലാണ് സെയിൽ ചെയ്യാം.
ഈ ഒരു സൈസ് ആകുമ്പോൾ നമ്മളിത് സെയിൽ ചെയ്ത് തുടങ്ങും
ഇത് കൊണ്ടുപോയിട്ട് നമുക്കത് ഫീൽഡിൽ വെക്കാം. ഇപ്പം ലാബിൽ കണ്ട പതിനഞ്ച് സെൻറ്റിമീറ്റർ ആരോഗ്യമില്ലാത്ത ചെടികളല്ല ഇവിടെ വരുമ്പോൾ.
ഫീൽഡിലേക്ക്
ഇവിടെ വന്നിട്ട് നല്ല ഗ്രീനിഷ് ലീവ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മൾ കൊടുക്കുള്ളൂ. ഇപ്പം ഇത് ഇതൊക്കെ കണ്ടില്ലേ, ലീഫൊക്കെ നല്ല തിക്കായി.
കൊടുക്കും. ഉം. നല്ല തിക്കായി.
ആ ഒരു ഫൈവ് ലീഫ് സ്റ്റേജിലായ ആൾക്കാരെയാണ് നമ്മൾ കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞാലും ഇത് കഴിക്കാനുള്ള സാധനമാണ്. കഴിക്കാനുള്ളതിന് അൾട്ടിമേറ്റ്ലി ടേസ്റ്റ് വേണമല്ലോ, അത് കൂടുതലാണ്.
അതെ. ഓക്കെ.
ഞങ്ങൾക്ക് ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് അതിന് സ്വാദ് കൂടുതലാ.
<laughs> ഓക്കെ. അപ്പം അതേപോലെ തന്നെ കദളി ഉണ്ടല്ലേ?
ആ പൂജാ കദളുണ്ട്. പിന്നെ ഏതൊരു വെറൈറ്റിയെക്കാളും കൂടുതൽ പ്രൈസിങ്ങും ഉണ്ട്.
ഉം.
നിയന്ത്രണം മുപ്പത് രൂപയാണെങ്കിൽ അവർക്ക് കദളിക്ക് നൂറ് രൂപ കിട്ടും. അത്ര വ്യത്യാസമുണ്ട്.
നമ്മൾ ഇവിടുന്ന് എത്ര രൂപയ്ക്കായിരിക്കും അത് വിൽക്കുന്നത്?
നമ്മൾ കദളി ഇവിടെ വിൽക്കുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിൽ. ഇവിടെ നിന്ന് മെയിനായിട്ട് ഈ അമ്പലങ്ങളിലേക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സെയിൽസ് ആണ്.
ഞാൻ
അമ്പലം ആവശ്യങ്ങൾക്കുള്ള ഫാർമേഴ്സ് ആണ് വന്ന് മേടിച്ചിട്ട് പോണത് കദളി.
കദളി അങ്ങനെയാണ് മേടിച്ചിട്ട് പോവാ.
ആ പിന്നെ നേന്ത്രന്റെ വെറൈറ്റീസ് മഞ്ചേരി നേന്ത്രൻ ഉണ്ട്.
ഓക്കെ.
ആ ഇത് എല്ലാ മഞ്ചേരി ഉണ്ട്, ചങ്ങാലിക്കോടൻ, ക്വിൻ്റൽ, ആറ്റ് നേന്ത്രൻ, തേനി നേന്ത്രൻ, അങ്ങനെ പല പല വെറൈറ്റീസ് ഉണ്ട്.
മഞ്ചേരി നേന്ത്രൻ.
ഈ വെറൈറ്റീസൊക്കെ ഈ വെറൈറ്റീസിനൊക്കെ അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
നേന്ത്രൻ മാത്രമേ അറിയൂ. ഓക്കെ.
ഇപ്പൊ ചില ഇല്ല, ഒറ്റ പ്രൈസിങ് ഉള്ളൂ.
ഇതിനൊക്കെ അതിൻ്റെതായ പ്രൈസിങ് ഉണ്ടാവില്ലേ? ഒക്കെ
നേന്ത്രൻ വെറൈറ്റീസിനൊക്കെ ഒറ്റ പ്രൈസിങ് ഇരുപത്തെട്ട് രൂപ.
ഒറ്റ പ്രൈസ് ഇരുപത്തെട്ട് രൂപ.
ആ എല്ലാ നേന്ത്രനും ഇരുപത്തെട്ട് രൂപ.
ഓക്കെ.
വീടിനോട് ചേർന്ന് ചെറിയൊരു സംരംഭം. എട്ട് വർഷത്തെ യാത്രയായപ്പോഴേക്കും ആ സംരംഭം വന്ന് നിൽക്കുന്നത് ഈ ഒരു പ്ലാന്റ് മില്ലിലാണ്. ഇത്തരത്തിൽ വെറൈറ്റി ഐഡിയയുമായി ബിസിനസ്സിൽ സക്സസ് ആയ ഒരുപാട് പേരുണ്ട്. അവരുടെ കഥകളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.